എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മെൽബി മാത്യു. ഞാൻ ഭോപ്പാൽ മധ്യപ്രദേശിൽ നിന്നാണ്. ഞാൻ ഒരു നേഴ്സാണ് ബൈ പ്രൊഫഷൻ. ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വെളിയിൽ അയർലൻഡിലോ ഓസ്ട്രേലിയയിലോ എന്തെങ്കിലും, എല്ലാവരുടെയും ആഗ്രഹമാണ് യൂറോപ്പ് കൺട്രിയിലോട്ട് പോകാൻ. അങ്ങനെ എൻ്റെ ഈ ആഗ്രഹമായിരുന്നു. ഞാൻ സൗദിയിൽ നിന്ന് തന്നെ 2 അറ്റംപ്റ്റ് കൊടുത്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു എനിക്ക് കിട്ടുമെന്ന്. എൻ്റെ ലാംഗ്വേജ് നല്ലതായിട്ട് ഉള്ള ഇതിൽ എല്ലാവരും എന്നോട് പറഞ്ഞ് നിനക്ക് കിട്ടുമെന്ന്. ആ ഓവർ കോൺഫിഡൻസിൽ ഞാൻ നടക്കുമായിരുന്നു. എൻ്റെ മമ്മി എന്നോട് പറഞ്ഞ് പറ്റുന്നില്ലെങ്കിൽ നീ തിരിച്ച് വാ, ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് എക്സാം കൊടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ സൗദിയുടെ ജോബ് വിട്ടിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഓഗസ്റ്റിൽ. ഉടമ്പടി എടുത്ത് തൊട്ട് അടുത്ത വീക്കിൽ തന്നെ എനിക്ക് OETയുടെ ഡേറ്റ് കിട്ടിയായിരുന്നു. ഞാൻ ആ OETയുടെ എക്സാം കൊടുത്ത്, ഞാൻ എൻ്റെ കൃപാസനത്തിൻ്റെ, എനിക്ക് വിശ്വാസം അത്രയൊന്നും ഇല്ല പ്രാർത്ഥനയിൽ, പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥനയിൽ മുന്നിലോട്ട് പോയി. കർത്താവിന് കൂടെയാണ് ഞാൻ നടക്കുന്നത് ഇപ്പം. നേരത്തെ എൻ്റെ മമ്മിയും പപ്പയും എന്നോട് പറഞ്ഞപ്പം ഞാൻ വിശ്വസിക്കാത്ത ഒരു ആളായിരുന്നു. ഞാൻ കർത്താവിനെ മേളിൽ അത്രയും വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി പുറകെ നടക്കുമായിരുന്നു, പ്രാർത്ഥിക്കടി പ്രാർത്ഥിക്കടി എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ കേൾക്കത്തില്ലായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നല്ല പോലെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാം ചെയ്തത്. അതിനകത്ത് ഉള്ള എന്തോ പറയുന്നേ ഉപവാസ പ്രാർത്ഥനയും പിന്നെ നമ്മളുടെ എല്ലാ ദിവസവും എന്തോ പറയുന്നേ കുർബാനയും കുമ്പസാരവും എല്ലാം ഞാൻ സമയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്യാത്ത ഒരാളാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇതിന് വേണ്ടി പോയത്, കുർബാനയ്ക്ക് വേണ്ടി പോയത്. Because ഞാൻ സൗദിയിലായിരുന്നു. പക്ഷേ ആ ഒരു ചൂടും ഇല്ലായിരുന്നു പള്ളിയിലോട്ട് പോകാനുള്ള. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം എനിക്ക് പള്ളി പോകണം, എനിക്ക് കുർബാന കാണണം എന്നുള്ള ഒരു ആഗ്രഹവും ആ ഒരു ദൃഢനിഷ്ഠ അകത്ത് വന്നു. ഇവിടെ വന്നിട്ട് എക്സാം കൊടുത്ത് മീൻസ് രണ്ടാഴ്ച കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു എനിക്ക് കിട്ടത്തില്ല എന്ന്. Because അത്രയും പൊട്ടയായിട്ടായിരുന്നു ആ എക്സാം പോയത്.
കഴിഞ്ഞ 2 തവണ കൊടുത്തപ്പം ഞാൻ പപ്പ മമ്മീനോട് പറഞ്ഞായിരുന്നു കുഴപ്പമില്ലാന്ന്. പക്ഷേ അതിനകത്ത് ഞാൻ പൊട്ടിയായിരുന്നു. ഈ തവണ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം പൊട്ടുമെന്ന്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് നല്ല സ്കോറായിട്ട് ഞാൻ പാസ്സായി. അയർലൻഡ് സ്കോറ് കിട്ടി. എന്നിട്ട് എനിക്ക് അപ്പം തന്നെ ആ നിമിഷം തന്നെ ഒരു ചേച്ചിയുടെ ഇൻ്റർവ്യൂയുടെ ഒരു മെസ്സേജും വന്നു. നവംബർ 27-ാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തു. വിളക്ക് കത്തിച്ചിട്ടാണ്, മാതാവിൻ്റെ വിളക്ക് കത്തിച്ചുകൊണ്ട് ഞാൻ വീട്ടിനകത്ത് തന്നെ ഓൺലൈനായിരുന്നു ഇൻ്റർവ്യൂ. മെഴുകുതിരി കത്തിച്ചിട്ട് ഞാൻ കയ്യിൽ കൃപാസന മാതാവിൻ്റെ കാശിരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തത്. എന്നിട്ട് അപ്പം അവർ അപ്പം തന്നെ റിസൾട്ട് പറഞ്ഞു ദാറ്റ് ഞാൻ പാസ്സായി. 4-ാം തീയതി മാർച്ച് ഞാൻ ജോയിൻ ചെയ്യണം. മാർച്ച് 4-ാം തീയതി ഞാൻ ജോയിൻ ചെയ്യണം. നോർമലി എൻ്റെ ഫ്രണ്ട്സും കസിൻസും എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു വർഷം എടുത്തായിരുന്നു ഇത് പാസ്സാവാൻ വേണ്ടി. പക്ഷേ എൻ്റെ വിതിൻ 4 months, 4 മാസത്തിലാണ് എൻ്റെ ഈ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അയർലൻഡിലോട്ട് പോകുന്നത്. അതെൻ്റെ നല്ല വിശ്വാസവും നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ കൃപാസനത്തിൽ വന്ന് എന്തൊക്കെയായിരുന്നോ പറഞ്ഞത് അതെല്ലാം ഞാൻ നല്ലപോലെ ചെയ്ത കാരണമാണ് എനിക്കിത് കിട്ടിയെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ പപ്പയ്ക്ക് കിഡ്നി സ്റ്റോൺ ആയിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എന്നിട്ട് അത് കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ പോയി. അത് കഴിഞ്ഞിട്ട് പപ്പയ്ക്ക് ഈ
അത് സെയിം ഒരു വർഷം കഴിഞ്ഞപ്പം വീണ്ടും ഡെവലപ്പായി. അത് ഓപ്പറേഷൻ ഞാൻ നവംബറിൽ, ഈ നവംബറിലല്ല, അതിന് മുമ്പത്തെ നവംബറിലാണ് കഴിഞ്ഞത്. അതിനുശേഷം ഈ ഒക്ടോബർ 14-ാം തീയതി എനിക്ക് ഇവള് ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഒക്ടോബർ 14-ാം തീയതി എനിക്ക് വീണ്ടും ഭയങ്കരമായ വേദന തുടങ്ങി. ഈ സൈഡിൽ നിന്നുള്ള വേദന കേട്ടപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്ന് അനുഭവിച്ചതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് മിക്കവാറും സ്റ്റോൺ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ പെട്ടെന്ന് പോയി സോണോഗ്രാഫി ചെയ്തു. സോണോഗ്രാഫി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൾട്ടി ഇതാണ്, സ്റ്റോൺസാണ്, അതിലൊരു സ്റ്റോൺ, വലിയൊരു സ്റ്റോൺ, അത് കിഡ്നിയുടെ ഭാഗത്ത് തടഞ്ഞിരിക്കുകയാണ്. ഇമ്മീഡിയറ്റ്, അതായത് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞു. അല്ലെങ്കിൽ അത് കിഡ്നിയെ തകർത്ത് കളയും, ഡാമേജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അവർ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ യൂറിനറി ആയിട്ട് ബന്ധപ്പെട്ടതും പിന്നെ ഇത് കിഡ്നി ആയിട്ട് രണ്ട് ക്വാളിഫിക്കേഷനുള്ള ഏതെങ്കിലും ഡോക്ടറെ തന്നെ കണ്ടുപിടിക്കണം ഉടനെ തന്നെ. അന്ന് തന്നെ മോളെ ഇരുന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് ദൂരമുള്ള ഒരു ഡോക്ടറെ കിട്ടി.
ആ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വിളിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു 4 ദിവസം കഴിഞ്ഞുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ചെയ്യുകയും വേണം. അപ്പോൾ എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നത് ഒരു ക്യാൻസർ ഹോസ്പിറ്റലിലാണ്. അവിടുത്തെ 1-2 ഡോക്ടർമാരോട് പറഞ്ഞ് ഈ ഡോക്ടറിനെ വിളിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ നോർമലായിട്ടുള്ള 10-20 പേഷ്യൻസിനെ കഴിഞ്ഞ് 1 മണിയാകുമ്പോൾ എനിക്കൊരു ഇൻ്റർവെൽ ടൈമുണ്ട്, ആ സമയത്ത് ഞാൻ നോക്കിക്കോളാം. ആ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എനിക്ക് ആ 1 മണിക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പം പിറ്റേ ദിവസം തന്നെ പോകാനായിട്ട് ഞങ്ങളെല്ലാം ശരിയായി. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങണം അവിടെ 1 മണിക്ക് ഇച്ചിരി നേരത്തെ ചെന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും വരും, മോളും മമ്മിയും വൈഫൊക്കെ റെഡിയായി, ഞാനും റെഡിയായി. ഇറങ്ങാൻ നേരത്ത് വീട് പൂട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരട്ടെന്നും പറഞ്ഞ് പിന്നെ ബാത്റൂമിൽ കയറിയപ്പോൾ എൻ്റെ ആ കല്ല് തെറിച്ചു പോയി. അത് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കാരണം അതിൻ്റെ തലേ ദിവസം രാത്രി ഞാൻ കിടന്നപ്പോൾ മോള് ഉടമ്പടി എടുത്തു കൊണ്ടുവന്ന ആ തൈലമുണ്ടല്ലോ, എൻ്റെ ഇവിടെ ഇട്ട് പെരട്ടിയിട്ടാണ് അന്നത്തെ ദിവസം കിടന്നുറങ്ങുന്നത്. നേരം വെളുത്ത് 10:30 11 മണിയായപ്പോൾ ഞാൻ ഈ യൂറിൻ പാസ് ചെയ്തപ്പോൾ ഇത് തെറിച്ചു പോയി. അത് തെറിച്ചു പോയപ്പോൾ ഞാനോർത്ത് മൾട്ടി സ്റ്റോൺ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റോണും ആകാം അതിനകത്ത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ സോണോഗ്രാഫി എടുത്ത റിപ്പോർട്ടുണ്ടല്ലോ, അതുമായിട്ട് ഏതൊക്കെയാണ് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റിന് അവിടെ ചെന്ന് 1 മണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ കാണിച്ചു ഈ നേരത്തെ എടുത്ത സോണോഗ്രാഫിയുടെ റിപ്പോർട്ട്. അപ്പം പുള്ളി പറഞ്ഞു, ഇത് ശരിയാണല്ലോ, ഒരു സ്റ്റോൺ വളരെ ഡേഞ്ചറസ് ആണ്, ഇത് ഉടനെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം, ഒന്ന് കിടന്നോളൂ, നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് പുള്ളി സോണോഗ്രാഫി ചെയ്തപ്പോൾ പുള്ളി പറയാ, നിങ്ങൾ ഈ കാണിക്കുന്ന ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന സ്റ്റോൺ ഇവിടെ ഇതിനകത്ത് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രൈസ് the Lord. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഈ സ്റ്റോണില്ല, അതുകൊണ്ട് നിങ്ങൾ വളരെ സേഫാണ്. ഇപ്പോൾ ഇനി ചെറിയ 1-2 അപകടകാരി അല്ലാത്ത സ്റ്റോൺസ് ഉണ്ട്, അതിനുള്ള മരുന്ന് മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ എൻ്റെ ഒരു വലിയ ഓപ്പറേഷൻ അതിൽ നിന്ന് ഞാൻ ഈ കൃപാസനത്തിലെ കൃപ കൊണ്ട് നേടിയെടുത്തു. അത് എൻ്റെ മോള് വന്ന് ഉടമ്പടി എടുത്ത് പോയി ആ തൈലം ഉപയോഗിച്ചാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ഇത്തവണ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് മോളും ഞാനും കൂടെ വന്നത്. മോളിപ്പം മാർച്ചിലങ്ങ് പോവുകയാണല്ലോ, ഫെബ്രുവരിയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു 60 എബോവിന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, തീർച്ചയായും നമ്മൾ മറ്റുള്ള പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, അത് നിയമപരമായിട്ട് ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you.
Thank you. Praise the Lord.